വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഏഴ് മുതൽ പതിമൂന്ന് വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. പെസഹ കുഞ്ഞാട് അറുക്കപ്പെടുക പതിവുള്ള പത്തീറായുടെ ദിവസം ആഗതമായി. യേശു കീപ്പായോടും യോഹന്നാനോടും, നിങ്ങൾ പോയി നമുക്ക് ഭക്ഷിപ്പാനായി പെസഹ തയ്യാറാക്കുവിൻ എന്ന് പറഞ്ഞയച്ചു. ഞങ്ങൾ എവിടെ തയ്യാറാക്കണമെന്നാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നതെന്ന് അവർ ചോദിച്ചു. താൻ അവരോട്, നിങ്ങൾ നഗരത്തിൽ പ്രവേശിക്കുമ്പോൾ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരാൾ നിങ്ങളുടെ നേരെ വരും. അവൻ്റെ പിന്നാലെ നിങ്ങൾ പോകണം. അവൻ പ്രവേശിക്കുന്നിടത്തെ വീട്ടുടമസ്ഥനോട്, എനിക്ക് എൻ്റെ ശിഷ്യന്മാരുമൊത്ത് പെസഹ ഭക്ഷണം നടത്തേണ്ട ഭവനം എവിടെയാകുന്നു എന്ന് ഞങ്ങളുടെ ഗുരു ചോദിക്കുന്നു എന്ന് പറയണം. കണ്ടാലും വിരിച്ചൊരുക്കപ്പെട്ട ഒരു വലിയ മാളിക അവൻ നിങ്ങൾക്ക് കാണിച്ചു തരും. അവിടെ തയ്യാറാക്കിക്കൊള്ളുവിൻ എന്ന് പറഞ്ഞു. അവർ പോയി താൻ പറഞ്ഞതുപോലെ കാണുകയും പെസഹ ഒരുക്കുകയും ചെയ്തു. കർത്താവെ, ലോകത്തിനടുത്ത വ്യർത്ഥ വിചാരങ്ങളിൽ നിന്ന് ഞങ്ങളുടെ നിരൂപണങ്ങളെയും ബോധങ്ങളെയും സ്വർഗീയ കാര്യങ്ങളിലേക്ക് നീ ഉയർത്തണമേ. ആമേൻ.